മറ്റു ചെടികളിൽ പടർന്നു കയറി വളരുന്ന ഇളം തണ്ടുള്ള സുഗന്ധമുള്ള ചെടിയാണ് തിപ്പലി. ഇരുണ്ട പച്ച നിറത്തോടു കൂടിയ ഹൃദയാകൃതിയിലുള്ള ഇലകളാണിതിനുള്ളത്. വെറ്റിലയോട് രൂപസാദൃശ്യമുള്ള ഇലകൾ ആണ് തിപ്പലിയുടേത്. പാകമാകാത്ത ഫലങ്ങൾ പച്ച നിറത്തിലാണ്. പാകമാകുമ്പോൾ ഇരുണ്ട നിറത്തിലാകുന്നു. തിപ്പലി സമൂലം ഉപയോഗയോഗ്യമാണ്. അതായത് വേര് മുതൽ പഴങ്ങൾ വരെ ഉപയോഗിക്കാവുന്നതാണ്. തിപ്പലിയിൽ പിപ്പിലേറ്റിൻ, സെസേനിൻ, പിപ്ലാസ്റ്റെറോൾ എന്ന സുഗന്ധമുള്ള എണ്ണ അടങ്ങിയിട്ടുണ്ട്. തിപ്പലിയുടെ വേരിൽ പിപ്പെറിൻ സ്റ്റെറോയിഡുകൾ, ഗ്ലൂക്കോസൈഡുകൾ, പിപ്പിലാർട്ടിൻ, പിപ്പർലോങ്മിനിൻ ഇവ അടങ്ങിയിട്ടുണ്ട്. നിരവധി രോഗങ്ങൾക്ക് ഔഷധമായി തിപ്പലി ഉപയോഗിക്കാം. ആയുർവേദത്തിൽ ത്രികടു എന്ന ഔഷധക്കൂട്ടുകളിൽപ്പെട്ട ഒന്നാണ് തിപ്പലി. ചുക്ക്, കുരുമുളക്, തിപ്പലി എന്നിവയാണ് ത്രികടു. തിപ്പലിയുടെ ഔഷധ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. മതിയായ ഉറക്കം ലഭിക്കാത്ത അവസ്ഥയ്ക്ക് തിപ്പലി ഔഷധമായിട്ട് നമുക്ക് ഉപയോഗിക്കാം. ഒന്ന് മുതൽ മൂന്ന് ഗ്രാം വരെ തിപ്പലി വേര് പഞ്ചസാര ചേർത്ത് പൊടിക്കുക. ശർക്കരയും ചേർക്കാം. ഇത് ദിവസം രണ്ട് നേരം കഴിക്കാം. സുഖമായ ഉറക്കം ലഭിക്കും. പ്രായമായവരിലെ ഉറക്ക പ്രശ്നങ്ങൾക്കും ഇതൊരു പരിഹാരമായിട്ട് ഉപയോഗിക്കാം. ഇനി തലവേദനയ്ക്ക് തിപ്പലി എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് നോക്കാം. തിപ്പലി, കുരുമുളക്, ഉണക്കമുന്തിരി, ചുക്ക് ഇവ തുല്യ അളവിലെടുത്ത് പൊടിക്കുക. ഈ പൊടി വെണ്ണ ചേർത്ത് സേവിക്കുക. ഇത് അരിച്ച് ഈ മിശ്രിതം കഴിച്ചാൽ തലവേദന ശമിക്കാനായിട്ട് നല്ലതാണ്. തിപ്പലി വെള്ളം ചേർത്തരച്ച് നെറ്റിയിൽ പുരട്ടാവുന്നതുമാണ്. ഇനിയും പല്ലുവേദനയ്ക്ക് തിപ്പലിപ്പൊടി ഒന്നോ രണ്ടോ ഗ്രാം എടുത്ത് ഇന്ദുപ്പും മഞ്ഞൾപ്പൊടിയും കടുകെണ്ണയും ചേർത്തിളക്കുക. ഇത് വേദനയുള്ള ഭാഗത്ത് പുരട്ടിയാൽ പല്ലുവേദന മാറാനായിട്ട് നല്ലതാണ്. ഹൃദയ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് തിപ്പലിയും ഏലക്കയും തുല്യ അളവിൽ പൊടിക്കുക. നെയ്യ് കൂട്ടി ദിവസം രണ്ട് നേരം മൂന്ന് ഗ്രാം വീതം പൊടി കഴിക്കുക. മലബന്ധവും ഹൃദയ പ്രശ്നങ്ങൾക്കും ഇത് ഉപയോഗിക്കാം. പൈൽസിന് അര ടീസ്പൂൺ തിപ്പലിപ്പൊടി വറുത്ത ജീരകവും കുറച്ച് ഇന്ദുപ്പും മാത്രം ചേർത്ത് വെറും വയറ്റിൽ രണ്ട് നേരം കഴിക്കാം. തിപ്പലി, ഇന്ദുപ്പ് ഇവ തുല്യ അളവിലെടുത്ത് ആട്ടിൻപാൽ ചേർത്ത് പുരട്ടിയാലും മതിയാവും. ഏതെങ്കിലും പ്രാണി കടിച്ചാൽ തിപ്പലി വേര് പൊടിച്ച് പ്രാണി കടിച്ചെടുത്ത് പുരട്ടാം. വിഷജന്തുക്കൾ കടിച്ചതിനും ഇത് ഫലപ്രദമാണ്. പൊണ്ണത്തടി കുറയാനായിട്ട് രണ്ട് ഗ്രാം തിപ്പലി വേര് പൊടിച്ചത് തേൻ ചേർത്ത് ദിവസം മൂന്ന് നേരം കഴിക്കാം. കുറച്ചാഴ്ച തുടർച്ചയായിട്ട് കഴിച്ചാൽ പൊണ്ണത്തടി മാറുന്നതായിട്ട് നമുക്ക് കാണാം. ഇത് കഴിഞ്ഞ് ഒരു മണിക്കൂർ നേരത്തേക്ക് ഖരരൂപത്തിലുള്ള ഒരാഹാരവും കഴിക്കാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ചുമ മാറുന്നതിനായിട്ട് ഇരട്ടിമധുരവും തിപ്പലിപ്പൊടിയും തുല്യ അളവിലെടുക്കുക. പഞ്ചസാര അതേ അളവിൽ ചേർക്കുക. ഇത് കഴിച്ചാൽ ചുമയും ഛർദിയും സുഖമാകുന്നതിന് നല്ലതാണ്. തേൻ ചേർത്ത് നമുക്ക് കഴിക്കാം. നമ്മുടെ കരളിൻ്റെ ആരോഗ്യത്തിന് രണ്ട് മുതൽ നാല് ഗ്രാം വരെ തിപ്പലിപ്പൊടി ഒരു ടീസ്പൂൺ തേൻ ചേർത്ത് ദിവസവും രണ്ട് നേരം കഴിക്കുന്നത് നല്ലതാണ്. തിപ്പലി വേര് കഷായം വെച്ച് കഴിച്ചാലും മതിയാവും. ഇനി മഞ്ഞപ്പിത്തമുള്ള സമയത്ത് തിപ്പലി, കുരുമുളക്, ചുക്ക് ഇവ പൊടിച്ച് ചെറുനാരങ്ങാ നീരിൽ ചേർത്ത് ഓരോ ടീസ്പൂൺ വീതം മൂന്ന് നേരം കഴിച്ചാൽ മഞ്ഞപ്പിത്തത്തിന് ശമനമുണ്ടാവും. തിപ്പലി, ചുക്ക്, കുരുമുളക്, ഇന്ദുപ്പ്, പെരുംജീരകം ഇവ സമം പൊടിച്ച് അഞ്ച് ഗ്രാം വീതം ദിവസം രണ്ട് നേരം ചൂടുവെള്ളത്തിൽ ചേർത്ത് ഭക്ഷണത്തിന് മുൻപ് കഴിക്കുന്നത് നമ്മുടെ ദഹന സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ മാറാനായിട്ടും നല്ല ദഹനത്തിനും നല്ലതാണ്. തിപ്പലി, ചുക്ക്, കുരുമുളക്, അയമോദകം, ജീരകം, കരിഞ്ജീരകം, കായം ഇവ സമം എടുത്ത് പൊടിക്കുക.
ചോറിനൊപ്പം നെയ്യ് ചേർത്ത് ഈ പൊടി അല്പം ആദ്യം കഴിക്കുക. നല്ല വിശപ്പുണ്ടാകാനായിട്ട് ഇത് സഹായിക്കും. ഇനി മുലപ്പാൽ നല്ലതായിട്ടുണ്ടാവാനായിട്ട് തിപ്പലി രണ്ട് ഗ്രാം പൊടിച്ചത് അര ടീസ്പൂൺ ശതാവരിയും പാലും ചേർക്കുക. പാൽ കുടിച്ച ശേഷം ദിവസം രണ്ട് നേരം ഇത് കഴിക്കുക. മുലയൂട്ടുന്ന അമ്മമാരിൽ മുലപ്പാൽ വർദ്ധിക്കാൻ ഇത് നല്ലതാണ്. ഇത്രയേറെ ഔഷധ ഗുണങ്ങളുള്ള തിപ്പലിക്ക് ചില പാർശ്വഫലങ്ങളുമുണ്ട്. ഗർഭിണികളും മുലയൂട്ടുന്ന അമ്മമാരും തിപ്പലി അധികം ഉപയോഗിക്കാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. ചിലരിൽ ഇത് ചർമ്മത്തിൽ തടുപ്പുകളോ അലർജിയോ ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. ഈയിടെ നടത്തിയ പഠനങ്ങളിൽ അർബുദങ്ങളിൽ കാണുന്ന എൻസൈമിൻ്റെ ഉൽപ്പാദനത്തെ തടയാൻ തിപ്പലിക്ക് കഴിയുമെന്ന് തെളിഞ്ഞിട്ടുണ്ട്. ചുരുക്കി പറഞ്ഞാൽ അർബുദത്തെ പ്രതിരോധിക്കാനും തിപ്പലിക്ക് കഴിയുമെന്നർത്ഥം.